ഇതിൽ ചുവന്ന കളറും പച്ച കളറും വെള്ള കളറിലുള്ള മുളകുണ്ട്. ഇത് പൊതുവേ അറിയപ്പെടുന്നത് കാന്താരി മുളക് എന്നാണ്. പക്ഷേ palakkkad ജില്ലയിൽ പല ഭാഗങ്ങളിലും, എസ്പെഷ്യലി ഞങ്ങളുടെ ഏരിയയിലൊക്കെ അറിയപ്പെടുന്നത് ഇത് ചീനി മുളക് എന്നാണ് അറിയപ്പെടുന്നത്. സോ ഇതുകൊണ്ടുള്ളൊരു കിട്ടിലൻ സംഭവമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ഇപ്പം നമ്മുടെ വീട്ടിൽ ചെടിയുണ്ട്, അപ്പോൾ ചെടിയിൽ നിന്ന് പറിച്ചതാണിത്. പൊതുവേ എല്ലാവരും കറി വയ്ക്കുമ്പോഴാണ് ഈ പച്ചമുളക് ഇടാറ് കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങോ വഴുതിരിങ്ങയോ അങ്ങനെ എന്തെങ്കിലും കറി വെക്കുമ്പോൾ അതിനകത്തുകൂടെ അതിന് എരിവ് കിട്ടാനും ടേസ്റ്റ് കിട്ടാനും വേണ്ടി നമ്മൾ ഈ കാന്താരി മുളക് ഇടാറുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഈ മുളക് മാത്രമേ ഉള്ളൂ. ഈ മുളക് മാത്രം വെച്ചിട്ട് നമ്മളൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ഒരു നാലഞ്ച് മുളകുണ്ട്, പച്ച, ചുവപ്പ്, വെള്ള എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കഴിക്കട്ടെ. ഇപ്പം കഴിക്കില്ല, ഇത് ഡിഷായിട്ട് ഞാൻ കഴിക്കാം. അത് അഞ്ചെണ്ണല്ല, കൂടുതൽ ഒരുമിച്ച് ഇങ്ങോട്ട് ഞാൻ വായിലെടുത്തിടും, അത്രയ്ക്കും ടേസ്റ്റാണ്. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാന്താരി മുളക് അഥവാ ചീനി മുളക്, ഈ മുളക് കൊണ്ടുള്ള അടിപൊളി ഡിഷാണ്. സോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വേറെ കറികളൊന്നും വേണ്ട. എന്താ പറയുക, ചോറൊക്കെ കഴിക്കാൻ ബെറ്ററായിട്ട് അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ചെറിയ രീതിയിൽ, അതായത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാ ആൾക്കാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. സോ അതെങ്ങനെയാണ് ഈ ചീനിമുളക് കൊണ്ട് ആ ഡിഷ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് ചീനിമുളകുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇത് പറിച്ചെടുത്തത് കേട്ടോ. അതിന് കുറച്ചുകൂടി പറിക്കാനുണ്ട്. പറിച്ചെടുത്ത് പറിച്ചെടുത്തതിന് ശേഷം എങ്ങനെയാണ് ഇത് ഡിഷ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഒരു ചെടിയിൽ ഒരു ഏരിയയിൽ ഫുൾ വൈറ്റ് കളറിലുള്ള മുളകാണ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ വെള്ളയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പച്ച കളറിലുള്ളത്. സോ ഇതിൽ ശകലം ചുവപ്പ് കളർ, ഈ ചുവപ്പ് കളർ കണ്ടത് ഇതിൽ കുറച്ച് പഴുത്തതാട്ടോ, അല്ലാണ്ട് ചുവപ്പായിട്ടുള്ള വേറെ മുളകൊന്നുമില്ല. സോ വലിയൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടിയിൽ അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ ഇത് കാണുമ്പോൾ? ഇങ്ങനെ കാണുമ്പോൾ മുല്ല മൊട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പോലെയില്ലേ? നമ്മൾ ആദ്യം ജസ്റ്റ് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇവിടെ കഴുകിയെടുത്തിട്ട് അതിനെ നടുവായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇതെങ്ങനെ ചെറുതായിട്ട് പീ സെപ്പറേറ്റ് ആയിട്ട് പീസ് പീസാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക, മുറിച്ച് പീസാക്കണ്ട, വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം ചെയ്യേണ്ട പണി അതാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ലേ? എന്തൊരു ഭംഗിയല്ലേ, പച്ച, വെള്ള, ചുവപ്പ്. ഒരു ചീനച്ചട്ടി ശകലം വെള്ളം ഒഴിക്കുക, എന്നിട്ട് മുളക് അതിനകത്ത് ആഡ് ചെയ്യുക, ശകലം ഉപ്പിടുക, വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല, ശകലം ഉപ്പിടുക, വേവിച്ചെടുക്കുക. ഇറക്കിയതിന് ശേഷം ശകലം വെളിച്ചെണ്ണ ഇട്ട് മിക്സ് ചെയ്യുക, കഴിക്കുക. സംഭവം പൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ഒരു വട്ടം പോലും ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ചോറൊക്കെ കഴിക്കാൻ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ കഴിച്ച് കാണിച്ചത്.
ആ നല്ല ടേസ്റ്റാണ്. ഇതിന് വേറെ കറികളൊന്നും നമുക്ക് വേണ്ട സ- സത്യത്തിൽ. ഇത്ര നല്ല ടേസ്റ്റാണ്. സോ ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉപ്പാട്ടോ നല്ല ടേസ്റ്റ്, ഉപ്പും എണ്ണയും അതാണ് നമുക്ക് നല്ല രുചി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.